ചിക്കൻ്റെ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ട്രൈ ചെയ്യാറുണ്ടല്ലോ. ഇതൊരു വെറൈറ്റി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കണം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ്. ഇത് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്ക് ചിക്കനിലേക്കായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സവോള അങ്ങനത്തെ ഐറ്റംസൊക്കെ റെഡിയാക്കി വെക്കാം. തക്കാളിയും കാഷ്യൂനട്ടും ഇതിലേക്ക് പേസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. കടലമാവ് നല്ല ചൂടാറിയതിന് ശേഷം അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്ര ഐറ്റംസാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഉണ്ട്, കസ്തൂരി മേത്തി. കസ്തൂരി മേത്തി ഒന്ന് കയ്യിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയാണ് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇതൊക്കെ കൂടെ മിക്സ് ആക്കിയിട്ട് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചിക്കനിലേക്കൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു മിനിമം പതിനഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഈ ചിക്കനെ കുറച്ച് എണ്ണയിൽ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സവോളയൊക്കെ വഴറ്റിയെടുക്കാം. സവോള നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് മിക്സാക്കിയെടുക്കാം. അത് മിക്സാക്കി കൊടുത്തതിന് ശേഷം തക്കാളിയും കാഷ്യൂനട്ടും കൂടെ അരച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി മിക്സായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ആകെ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ വേവിച്ചിട്ടുള്ളൂ. ബാക്കി ഇനി ഇതിൽ കിടന്നിട്ട് വെന്ത് സെറ്റായിക്കോളും. ആ ഒരു മസാലയിൽ നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
മസാല നല്ല കട്ടിക്കാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുക്കാം. ഇതെന്തായാലും ഇരിക്കും തോറും കട്ടി കൂടും, അതുകൊണ്ട് വെള്ളം എന്തായാലും ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.